മഹാരാഷ്ട്രയിലെ ഇന്ത്യ സഖ്യം തകർന്നു. സമാജ്വാദി പാർട്ടി ഇന്ന് സഖ്യം ഉപേക്ഷിച്ചു. ബാബറി മസ്ജിദ് തകർത്ത സംഭവത്തിനെ മഹാരാഷ്ട്ര ശിവസേന ഉദ്ധവ് താക്കറെയുടെ പാർട്ടി ന്യായീകരിച്ചതാണ് സഖ്യം തകരാൻ കാരണം. ശിവസേനയുടെ കുലപതിയും സ്ഥാപകനുമായ ബാലാസാഹേബ് താക്കറെയുടെ ഉദ്ധരണിക്കൊപ്പം ബാബറി മസ്ജിദ് തകർത്തതിന്റെ മുപ്പത്തിരണ്ടാം വാർഷികത്തിൽ ശിവസേനയുടെ ഉദ്ധവ് താക്കറെ നേതാവ് പോസ്റ്റ് ചെയ്ത വാർത്തയാണ് വിവാദമായത്. ബാബറി മസ്ജിദ് ചിത്രം ഉൾപ്പെടെ പോസ്റ്റ് ചെയ്ത ശിവസേനയുടെ കുലപതി ബാലാസാഹേബ് താക്കറെയുടെ ഉദ്ധരണിക്കൊപ്പം ഇത് ചെയ്തവരിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നായിരുന്നു ഉദ്ധവ് താക്കറെയുടെ നേതാവിന്റെ പ്രതികരണം. മഹാരാഷ്ട്രയിൽ ബി ജെ പി മാജിക്കിന് ശേഷം തകർന്നടിയുകയാണ് ഇന്ത്യ സഖ്യം. ഉദ്ധവ് താക്കറെ ശിവസേനയും ബി ജെ പി ക്യാമ്പിലേക്കോ? മഹാരാഷ്ട്രയിൽ ഇനി എന്തും സംഭവിക്കും. തകർന്നടിഞ്ഞ കോൺഗ്രസ് സഖ്യത്തിന്റെ അവസ്ഥ ഇനി എന്താകും? ബാബറി മസ്ജിദ് തകർത്ത സംഭവത്തിൽ ഉദ്ധവ് താക്കറെയുടെ അടുത്ത അനുയായിയുടെ വിവാദ പരാമർശത്തെ തുടർന്ന് മഹാവികാസ് അഘാഡിക്കും വൻ തിരിച്ചടി. ശിവസേന ഉദ്ധവ് വിഭാഗം ഹിന്ദുത്വ അജണ്ട തുടരുന്നുവെന്ന് ആരോപിച്ചാണ് എൻ സി പി സംസ്ഥാന അധ്യക്ഷൻ അബു അസീം അസ്മി എം വി എ സഖ്യം ഉപേക്ഷിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചത്. അയോധ്യയിൽ തർക്കമന്ദിരം തകർത്തവർക്കൊപ്പമാണ് ശിവസേന യു ബി ടി വിഭാഗം. ബാബറി മസ്ജിദ് തകർത്തതിനെ ന്യായീകരിക്കുന്ന നിലപാടാണ് ശിവസേനയ്ക്കെന്നും ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നും എസ് പി അധ്യക്ഷൻ വ്യക്തമാക്കി. മഹാരാഷ്ട്ര നിയമസഭയിൽ എസ് പിക്ക് രണ്ട് എം എൽ എമാരാണുള്ളത്. മുംബൈയിലെ ശിവാജി നഗർ മണ്ഡലവും താനെയിലെ ഭിവണ്ടി ഈസ്റ്റ് മണ്ഡലവും സമാജ്വാദി പാർട്ടിയുടേതാണ്. മാഹൂർ റൈസ് ഷെയ്ഖ് എന്നിവരാണ് എസ് പിയുടെ ജനപ്രതിനിധികൾ. ഇരുവരും മഹാവികാസ് അഘാഡി സഖ്യം വിട്ടതായും നിലവിലെ ഭരണകക്ഷിയായ മഹായുതി സഖ്യത്തെ പിന്തുണയ്ക്കുന്നില്ല എന്നും എസ് പി സംസ്ഥാന അധ്യക്ഷൻ അറിയിച്ചു. ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനുമൊപ്പം നിൽക്കാൻ താല്പര്യമില്ല എന്നതിനാൽ സഭയിൽ പ്രത്യേക ഇരിപ്പിടം വേണമെന്ന് സ്പീക്കറോട് ആവശ്യപ്പെടുമെന്നും എസ് പി വ്യക്തമാക്കി. സീറ്റ് വിഭജന ചർച്ചകൾ ഉടലെടുത്തപ്പോഴേക്കും തിരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചപ്പോഴും എം വി എ മുന്നണിയിൽ യാതൊരു ഏകോപനവും ഉണ്ടായിരുന്നില്ല. യോഗത്തിൽ പങ്കെടുക്കാൻ എസ് പി നേതാക്കളെ വിളിക്കുക പോലും ചെയ്തിരുന്നില്ല. സംയുക്ത റാലികളിൽ ഭാഗമാകാനും ക്ഷണിച്ചില്ല, അബു അസീം അസ്മി പറഞ്ഞു. എം വി എ സഖ്യത്തിൽ ശിവസേന ഉദ്ധവ് വിഭാഗവും കോൺഗ്രസും എൻ പി ശരത് പവാർ വിഭാഗവുമാണ് ശേഷിക്കുന്നത്. സഖ്യത്തിനിടയിലെ അഭിപ്രായ ഭിന്നതകൾ വർദ്ധിപ്പിക്കാൻ തിരഞ്ഞെടുപ്പ് തോൽവി ഇടയാക്കിയിരുന്നു. അയോധ്യ തർക്ക മന്ദിര വിഷയം സംബന്ധിച്ച് ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് എക്സിൽ പങ്കുവച്ച പോസ്റ്റിലാണ് ഇപ്പോൾ എസ് പിയെ കലിപ്പിലാക്കിയിരിക്കുന്നതും മുന്നണി വിടാൻ പ്രേരിപ്പിച്ചതും. ബാബറി മസ്ജിദ് തകർത്തവനെ അഭിനന്ദിച്ച് ശിവസേന ഒരു പത്രത്തിൽ പരസ്യം നൽകിയിരുന്നു. അദ്ദേഹത്തിന്റെ, അതായത് ഉദ്ധവ് താക്കറെയുടെ സഹായിയും മസ്ജിദ് തകർക്കുന്നതിനെ അഭിനന്ദിച്ച് എക്സിൽ പോസ്റ്റ് ചെയ്തതായും അസ്മി പറഞ്ഞു. മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിലെ രണ്ട് സമാജ്വാദി പാർട്ടി വിജയികൾക്ക് പുറമെ കോൺഗ്രസിന് നൂറ്റി മൂന്ന് സീറ്റുകളിൽ മത്സരിച്ചെങ്കിലും പതിനാറ് സീറ്റുകളിൽ മാത്രമാണ് വിജയിക്കാനായത്. എൺപത്തി ഒൻപത് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയതിൽ ശിവസേന യു ബി ടി ഇരുപത് സീറ്റുകളും ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയും എൺപത്തിയേഴ് സീറ്റുകളിൽ മത്സരിക്കുകയും പത്ത് സീറ്റിൽ വിജയിക്കുകയും ചെയ്തു. അതോടൊപ്പം ഉദ്ധവ് താക്കറെയുടെ പാർട്ടിയിൽ നിന്നുള്ള മിലിന്ദ് ഒരു ട്വീറ്റ് ചെയ്തിരുന്നു.
ഞങ്ങൾ അദ്ദേഹത്തോട് പ്രതികരിക്കുക മാത്രമാണ് ചെയ്തത്. ഭരണഘടന സംരക്ഷിക്കുക, മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുക എന്നീ രണ്ട് പ്രധാന തത്വങ്ങളാണ് എം വി എ രൂപീകരിച്ചത്. ശിവസേനയ്ക്ക് ലോക്സഭയിലും വോട്ട് ലഭിച്ചു. എല്ലാ മതങ്ങളിലുമുള്ള ആളുകളുടെയും മതനിരപേക്ഷ ചിന്താഗതിക്കാരായ വ്യക്തികളുടെയും പിന്തുണയോടെ എം വിയുടെ പേരിൽ വിധാൻസഭയുണ്ടായി. ബി ജെ പി ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേന വിഭാഗവും അജിത് പവാറിന്റെ എൻ സി പി വിഭാഗവും അടങ്ങുന്ന മഹായുതി സഖ്യം ഇരുന്നൂറ്റി എൺപത്തി എട്ടിൽ ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകളാണ് നേടിയത്. ഇതേ തുടർന്നാണ് ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതും. ഡിസംബർ അഞ്ചിന് ഷിൻഡെയും പവാറും ഉപമുഖ്യമന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. ശിവസേന ഇതിനെക്കുറിച്ച് ചിന്തിക്കണം. തീവ്ര ഹിന്ദുത്വ ആശയങ്ങൾ മാറ്റിവെക്കാൻ ഒരു മിനിമം ധാരണ സ്ഥാപിച്ചു. എന്നാൽ അത്തരമൊരു നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ സമാജ്വാദി പാർട്ടി പോലുള്ള പാർട്ടികൾക്ക് അവരുടെ നിലപാട് പുനർവിചിന്തനം ചെയ്യേണ്ടി വരും. ഇതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഇതാണ്. ഉദ്ധവിന്റെ ശിവസേന ഈ വിഷയത്തിൽ അഭിസംബോധന ചെയ്യാനും എന്തുകൊണ്ട് ഇത്തരം വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നതെന്നും വ്യക്തമാക്കണമെന്നും ഷെയ്ഖ് കൂട്ടിച്ചേർത്തു. അതേസമയം ഇന്ന് മഹാരാഷ്ട്ര നിയമസഭയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെ എം വി എ സഖ്യത്തിലെ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട എം എൽ എമാർ വാക്കൌട്ട് നടത്തി. ഭരണകക്ഷിയായ മഹായുതി സഖ്യത്തിന്റെ വിജയം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ കൃത്രിമം നടത്തി എന്നതാണ് എന്ന് ആരോപിച്ചാണ് പ്രകടനം നടത്തിയത്. മഹാരാഷ്ട്ര അസംബ്ലിയിലെ ഛത്രപതി ശിവാജി മഹാരാജ് പ്രതിമയ്ക്ക് സമീപം എം വി എ നേതാക്കൾ തങ്ങളുടെ നിലപാട് വിശദീകരിക്കാൻ ഒത്തുകൂടിയിരുന്നു. ഇ വി എമ്മുകൾ ഉപയോഗിച്ച് ജനാധിപത്യം ഹനിക്കപ്പെടുമ്പോൾ ഞങ്ങൾ ഇന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങ് ബഹിഷ്കരിച്ചു. ഇത് പൊതുജനങ്ങളുടെ ഉത്തരവാദിത്തമല്ല, ഇത് ഇ വി എമ്മിന്റെയും ഇന്ത്യ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും ഉത്തരവാണ് എന്നും ആദിത്യ താക്കറെ പറഞ്ഞിരുന്നു. മഹാരാഷ്ട്രയിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിൽ നടത്തിയ തിരിമറിയിൽ പ്രതിഷേധിച്ച് മഹാവികാസ് അഘാഡി സഖ്യത്തിലെ എം എൽ എമാർ നിയമസഭയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ബഹിഷ്കരിക്കുന്നുവെന്ന് ശിവസേനാ നേതാവ് ആദിത്യ താക്കറെ തന്നെ പറഞ്ഞു. ഇ വി എമ്മുകൾ ഉപയോഗിച്ച് ജനാധിപത്യത്തെ കൊലപ്പെടുത്തുകയായതിനാൽ തന്നെ ഞങ്ങൾ ഇന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങ് ബഹിഷ്കരിക്കുകയാണ് എന്നും താക്കറെ പറഞ്ഞു. മഹാരാഷ്ട്ര നിയമസഭയുടെ പ്രത്യേക സമ്മേളനത്തിന്റെ ആദ്യ ദിവസം പ്രതിപക്ഷ എം എൽ എമാർ സത്യപ്രതിജ്ഞ ചെയ്യില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പ്രതിപക്ഷ എം എൽ എമാർക്ക് സത്യപ്രതിജ്ഞയെ എതിർക്കാനാകില്ല എന്ന് എൻ സി പിയുടെ ഒരു നേതാവ് വ്യക്തമാക്കിയിരുന്നു. സഭയുടെ കാര്യങ്ങളിൽ പങ്കെടുക്കണമെങ്കിൽ അവർ സത്യപ്രതിജ്ഞ ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും ഉപമുഖ്യമന്ത്രിമാരായ ഏക്നാഥ് ഷിൻഡെയും അജിത് പവാറും സത്യപ്രതിജ്ഞ ചെയ്തതോടെ മൂന്ന് ദിവസത്തെ സമ്മേളനമാണ് ആരംഭിച്ചത്. രാവിലെ പത്തു മണിക്ക് സഭ ചേർന്നതിന് തൊട്ടു പിന്നാലെയാണ് പ്രോംടൗൺ സ്പീക്കർ കാളിദാസ് കൊളംബേക്കർ സത്യവാചകം ചൊല്ലിക്കൊടുത്തതും. News desk Karma News.